പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ കെ.എം. ചെറിയാൻ അന്തരിച്ചു. 82 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഇന്നലെ രാത്രി 11:50-ന് ബംഗളൂരുവിലെ മണിപ്പാൽ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ബംഗളൂരുവിൽ സുഹൃത്തിന്റെ മകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രാജ്യത്തെ ആദ്യത്തെ കൊറോണറി ആർട്ടറി ബൈപ്പാസ് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറാണ് ചെറിയാൻ. ആദ്യത്തെ പീഡിയാട്രിക് ഹാർട്ട് ട്രാൻസ്പ്ലാന്റ്, ആദ്യത്തെ TMR അതായത് ലേസർ ഹാർട്ട് സർജറി എന്നിവ നടത്തിയതും അദ്ദേഹം തന്നെയാണ്. 1990 മുതൽ 93 വരെ രാഷ്ട്രപതിയുടെ ഓണററി സർജനായിരുന്ന അദ്ദേഹത്തെ രാജ്യം 1991-ൽ പത്മശ്രീ നൽകി ആദരിച്ചു. 1942-ൽ കായംകുളത്ത് ജനിച്ച K M. Cherian Vellore Christian medical കോളേജിൽ ലെക്ചറായാണ് ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. World Congress of Thoracic Cardiac Surgeon പ്രസിഡന്റാകുന്ന ആദ്യ ഇന്ത്യക്കാരനും അമേരിക്കൻ അസോസിയേഷൻ ഓഫ് തൊറാസിക് സർജറിയിലെ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ അംഗവുമായിരുന്നു അദ്ദേഹം. ചെന്നൈയിലെ മദ്രാസ് മെഡിക്കൽ മിഷന്റെ സ്ഥാപക വൈസ് പ്രസിഡന്റും ഡയറക്ടറുമായിരുന്നു. Indian Association of Cardiac Thoracic സർജന്റെ സെക്രട്ടറിയും പ്രസിഡന്റും Paediatric Cardiac Society of India president, ലണ്ടനിലെ Royal Society of Medicine Fellow, Malaysian Association for Thoracic and Cardiovascular സർജറിയുടെ honorary അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ലക്നൌവിലെ King George Medical University, Doctor MGR Medical University, Pondicherry Medical University എന്നിവയിൽ നിന്നും ഓണററി ഡോക്ടർ ഓഫ് സയൻസ് ലഭിച്ചിട്ടുണ്ട്. ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ സംഘടിപ്പിച്ച ഒരു പാനലിലൂടെ 2005-ൽ അദ്ദേഹത്തിന് ഹാർവാർഡ് മെഡിക്കൽ എക്സലൻസ് അവാർഡും ലഭിച്ചു. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഹിപ്പോക്രാറ്റ്സിന്റെ ജന്മസ്ഥലമായ ഗ്രീസിലെ കോസ് ദ്വീപിലെ പ്രശസ്തമായ പാറക്കല്ലിൽ ഡോക്ടർ ചെറിയാന്റെ പേരും കൊത്തിവെച്ചിട്ടുണ്ട്. ഹൃദയ ശസ്ത്രക്രിയയിലെ വൈദഗ്ധ്യത്തിനുള്ള അംഗീകാരമാണിത്. ജസ്റ്റിൻ ഇൻസ്ട്രുമെന്റ് എന്ന ആത്മകഥ എഴുതിയിട്ടുമുണ്ട്. ചെന്നൈയിലേക്ക് എത്തിക്കുന്ന മൃതദേഹം വ്യാഴാഴ്ച സംസ്കരിക്കുമെന്നാണ് വിവരം. സെലിയൻ ചെറിയാനാണ് ഭാര്യ. സഞ്ജയ് ചെറിയാൻ, സന്ധ്യ ചെറിയാൻ മക്കളുമാണ്.